അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ സ്റ്റോറി പറഞ്ഞ് പകുതിക്ക് വെച്ച് നിർത്തിയതായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി തുടരാ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇത് പൂർണ്ണമായിട്ടും നിങ്ങൾ കേൾക്കുക, എന്നിട്ട് ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബർ ചെയ്യാത്ത ആളുകളാണ് ഇപ്പോൾ ഇത് കാണുന്നത് എങ്കിൽ, പുതിയതായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നോട്ട് നിരോധനത്തിൽ ഉണ്ടായ അവസ്ഥകളാണ്. ആ നോട്ട് നിരോധനം വന്നതോട് കൂടിയിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ആധാരം, എൻ്റെ വീടിൻ്റെ ആധാരം പണയപ്പെടുത്തിയിട്ടാണ് ഞാൻ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ലോണിൻ്റെ അടവ് അതുവരെ നല്ല രീതിയിൽ പോയിരുന്ന അടവ് അവിടെ വെച്ചിട്ട് സ്റ്റോപ്പാകുകയാണ്. ആ സ്റ്റോപ്പായതോട് കൂടിയിട്ട് ആകെ പ്രശ്നങ്ങൾ വരികയാണ്. അത് മാത്രമല്ല പ്രശ്നങ്ങളുള്ളത്, എനിക്ക് ഈ ലോണിൻ്റെ അടവ് മാത്രമല്ല, ഞങ്ങൾ സീറോ വന്ന് ഞാനിതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞിരുന്നു 10,000 രൂപ കൊണ്ട് തുടങ്ങിയ ബിസിനസ്സാണ് എന്നുള്ളത്. അതുമെന്നാണ് അള്ളാൻ്റെ ഖൈർ കൊണ്ടും റഹ്മത്ത് കൊണ്ടും നല്ലൊരു രീതിക്ക് വളർന്ന് എത്തിയത്. അപ്പോൾ പിന്നെ പല ആളുകളെ അടുത്തുനിന്നും നമുക്ക് ക്യാഷ് വാങ്ങേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നോട്ട് നിരോധനം വന്ന് എന്താണ് എന്നുള്ളത് ചോദിക്കുന്ന ആളുകളുണ്ടാവും. നോട്ട് നിരോധനം വന്നതോട് കൂടിയിട്ട് നമ്മളെ ഇന്ത്യ നമ്പർ 1-ലേക്ക് എത്തും എന്നുള്ള കണ്ടീഷനിൽ നിൽക്കുന്ന ആ സമയത്താണ് കടക്ക കത്തി വെച്ചുകൊണ്ട് ഈ ഒരു തീരുമാനം വന്നത്. അതോട് കൂടിയിട്ട് നമ്മളെ കയ്യിൽ ക്യാഷുള്ള ആളുകൾ പുറത്തിറക്കാതെയും പുറത്തിറക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു അവസ്ഥയിൽ കൂടെയൊക്കെ ആയത് കാരണം പിന്നെ ഞങ്ങൾ പിന്നെ എന്താ പറയുക, മോഡേണായിട്ടുള്ള ആളുകൾക്ക് മോടി കൂട്ടുന്ന സാധനമാണല്ലോ ഈ ഷർട്ട് എന്ന് പറയുന്നത് ആളുകളെ. പിന്നെ അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ ആളുകൾ പർച്ചേസ് ചെയ്ത് നിർത്തിപ്പോയി. നിർത്തിപ്പോയതോട് കൂടിയിട്ട് ഇന്ന് പിന്നെ ഒരുപാട് ചെറുകിട സ്ഥാപനങ്ങൾ നിർത്തിപ്പോയി. ആ ചെറുകിട സ്ഥാപനങ്ങളാണ് ഞങ്ങൾക്ക് പിന്നെ അവർക്ക് സാധനം കൊടുക്കുക. ഇതൊരു സൈക്ലിംഗ് സിസ്റ്റമാണ്. ഞങ്ങൾ അവർക്ക് സാധനം കൊടുക്കുന്നു, അവരുടെ അടുത്ത് നിന്ന് ക്യാഷ് വാങ്ങിക്കുന്നു, ആ ക്യാഷ് കൊണ്ട് ഞങ്ങൾ തുണി എടുക്കുന്നു, ടൈലർമാർക്ക് അടിക്കാൻ കൊടുക്കുന്നു, ടൈലർമാർ അതെടുത്തിട്ട് അടിച്ചിട്ട് ഞങ്ങൾക്ക് ഷർട്ടാക്കി തരുന്നു, വീണ്ടും ഞങ്ങൾ മാർക്കറ്റിലേക്ക് പോകുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം ഉള്ളത്. അപ്പോൾ അതൊക്കെ മൊത്തം താളം തെറ്റി ക്യാഷ് ഫണ്ട് ഫ്ലോ നഷ്ടപ്പെട്ടത് കാരണം എല്ലാ നിലക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ കമ്പനി നിർത്തേണ്ടതായിട്ട് വന്നു. നിർത്തേണ്ടതായിട്ട് വന്നതോട് കൂടിയിട്ട് ലോണടവ് അവിടെ പൂർണ്ണമായിട്ടും നിരോധിച്ച്. അങ്ങനെ ഇവിടുന്ന് പിന്നെ ലോണടവ് പിന്നെ അതിൽ അവർ നോട്ടീസും കാര്യങ്ങളും വന്ന സമയത്ത് നമ്മൾ അതുക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെ പുറത്ത് നിന്ന് ക്യാഷ് അറേഞ്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ അവർക്ക് ബാങ്കിൽ കൊടുക്കുമ്പോൾ ആ ബാങ്കിൽ നമ്മളെ മുതലുക്കല്ല ക്യാഷ് പോണത്, നമ്മൾ എന്ത് ചെയ്യാണ്, അത് പലിശക്കാണ് പിന്നെയും പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കുറച്ച് അടവുകൾ, മാസങ്ങളോളമുള്ള അടവ് അവിടെ തെറ്റിയത് കാരണം വെറും ഇൻട്രസ്റ്റിക്ക് മാത്രമേ നമ്മൾ കൊടുക്കുന്ന ക്യാഷ് പോകുള്ളൂ. ലക്ഷങ്ങൾ നമ്മൾ കൊടുത്താലും അത് ഇൻട്രസ്റ്റിക്കാണ് പോണത്. ആ ലക്ഷങ്ങൾ നമ്മൾ കൊടുക്കാൻ എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്? പുറത്തെ ആളുകളെ അടുത്തുനിന്ന് നമ്മൾ വീട് പോകരുതേ എന്ന് കരുതിയിട്ട് പുറത്തെ ആളുകളെ അടുത്തുനിന്ന് ഇൻട്രസ്റ്റിനാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ആ ഇൻട്രസ്റ്റ് അവർക്കും കൊടുക്കാൻ പറ്റില്ല. എന്നിട്ട് ഈ ബാങ്ക് കൊണ്ടുപോയിട്ട് കൊടുക്കുന്ന ക്യാഷാണെങ്കിലോ അത് ഇൻട്രസ്റ്റിക്കാണ് പോവുകയും ചെയ്യുന്നത്, മുതൽക്കല്ല പോണത്. അങ്ങനെ ആ സാഹചര്യം വന്ന സമയത്ത് പിന്നെന്താക്കി, ഫണ്ട് വേറെ എവിടെ നിന്നും കിട്ടാത്ത അവസ്ഥയായി. അതോട് കൂടിയിട്ട് ആ സംഭവം അവിടെ നിന്നു, അടവ് അവിടെ നിർത്തിപ്പോയി. പിന്നെ ഗൾഫ് പോയി, വീണ്ടും ഒമാനിക്ക് തന്നെ പോയി. ഒമാനിൽ പോയിട്ട് അവിടുന്ന് ഒരു പിന്നെ വിസിറ്റ്, ഇവിടുന്ന് ആകെ പൊട്ടിപ്പാളീസായിട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ് ഒമാനിക്ക് പോണത്. അതിൽ പിന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, നാട്ടുകാരൻ തന്നെയാണ്. അവനെന്നെ സഹായിച്ചിട്ട് ഞാൻ അവിടെ പോയി. ഒന്നുമില്ലാതെ സീറോമയാണ് പോണത്. അവിടെ പോയിട്ട് ഭക്ഷണത്തിന് വരെ അവനാണ് എനിക്ക് ക്യാഷ് തന്നിട്ടുണ്ടായിരുന്നത്. കടക്കാനുള്ള പിന്നെ ഒരു റൂം അവൻ അവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ നാട്ടുകാരനാണ്, നാട്ടുകാരുടെ പേര് ഞാൻ പറയുന്നില്ല. പിന്നെ റൂം അവനവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കിടക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവനവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞാൻ അവിടെ 15 ദിവസം നിന്നുകൊണ്ട് ഞാൻ അവിടെ എനിക്ക് അറബി, എനിക്ക് മുന്നേ ഗൾഫിലുള്ള കാരണം അറബി ഒക്കെ എനിക്കറിയായിരുന്നു, നന്നായിട്ട് സംസാരിക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഉള്ളൊരു മലയാളീസുമായിട്ട് സംസാരിച്ച് നിരന്തരം ഓരോ ആളുകളെയും കാണാൻ പോകും. വണ്ടിക്കൊന്നും ക്യാഷ് ഉണ്ടാവില്ല, പക്ഷെ എന്നാലും നടന്നിട്ടെങ്കിലും നടന്നിട്ട് പോയിട്ട് ആളുകളെയൊക്കെ കണ്ട് 15 ദിവസം കൊണ്ട് അള്ളാഹിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞാൻ അവിടെ ഒരു പിന്നെ ഷോപ്പ് കണ്ടെത്തി. ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ഷോപ്പാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ഷോപ്പൊക്കെ കണ്ടെത്തി അവിടെ പിന്നെ നടത്താൻ വേണ്ടിയിട്ടാണ് അവരെനിക്ക് തന്നത്, മേൽവാടകയ്ക്ക് നടത്താൻ വേണ്ടിയിട്ട്. ഞാനത് അവരിൽ നിന്ന് വാങ്ങിച്ച് അവിടെ ഇത് നടത്തുന്ന സമയത്ത് എനിക്ക് തോന്നി അവരെനിക്ക് ഒരു തല, അവർ എനിക്ക് പിന്നെ നല്ലൊരു ഹെൽപ്പ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അവരെനിക്ക് ചെറിയൊരു ലോക്കും കൂടി തരുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ തണുപ്പ് സമയത്താണ് അവരെനിക്ക് ആ ഷോപ്പ് തന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഞാനത് വെച്ച് ഓടിച്ച് അവരെ കയ്യിൽ നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, അവർ വാടക കൊടുക്കുന്നത് എന്നെ കൊണ്ട് വാടക കൊടുപ്പിച്ചിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ എനിക്ക് ഏൽപ്പിച്ചത്. പിന്നെ ചൂടാകുന്ന സമയത്ത് അവർ മെല്ലെ എന്നെ മാറ്റി നിർത്തി അവർ സ്വയം ചെയ്യാനാണെന്നുള്ളൊരു ലെവലൊക്കെയായിട്ടൊക്കെ അവരെ തീരുമാനങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ അവിടെ എഗ്രിമെൻറ്റിൻ്റെ നാട്ടിലത്തെ അതേപോലുള്ള വാല്യൂ അല്ല അവിടെ ഉള്ളത്. എന്നാലോ അവർ എഗ്രിമെൻ്റ് എഴുതാനോ കാര്യത്തിനൊന്നും അവർ തയ്യാറായിട്ട് മുന്നോട്ട് വരുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അവരെനിക്ക് ഇട്ടിട്ട് ലോക്കാണ് തരുന്നതെന്നുള്ളത്. അങ്ങനെ ഞാൻ എൻ്റെ അർബാബുമായിട്ട് ഞാൻ ഡയറക്റ്റ് സംസാരിച്ചു. അർബാബുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ ഇതിൻ്റെ മുന്നേ അവർ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ത്യൻ മണി 2 ലക്ഷം രൂപ അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കൊടുക്കാതെ ഞാൻ അവിടെ പെൻഡിങ് ആക്കി ഇട്ട്, കയ്യിലില്ല ഒന്നാമത്. പിന്നെ ഞാൻ അവരടുത്ത് പറഞ്ഞു ഞാൻ വർക്ക് ചെയ്തിട്ട് ഞാൻ തരാമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇതിലാണ് പോണത്. പിന്നെ അവരടുത്ത് ഇതുപോലുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് കണ്ടപ്പോൾ ഞാൻ എന്താക്കി, ഞാനത് അവിടെ പെൻഡിങ് ഇട്ട് അർബാബിൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ അർബാബിനോട് പറഞ്ഞു അവരെനിക്ക് ക്യാഷ് തരാം എന്നുള്ളതൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഞാൻ അറിയാതെ വാങ്ങിക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഷോപ്പ് നിനക്ക് തരാം, നിനക്ക് തന്നു കഴിഞ്ഞാൽ നിനക്ക് നടത്താൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ നടത്തിക്കോളാം. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന ക്യാഷ് നിനക്ക് തന്നു കഴിഞ്ഞാൽ ഓക്കെ ആണോ ചോദിച്ചു. ആ ഓക്കെ ആണെന്ന് പറഞ്ഞു. അതങ്ങനെ എല്ലാം സെറ്റായി. അതിനുശേഷമാണ് അടുത്തൊരു ട്വിസ്റ്റ് മുന്നിൽ വന്ന് ചാടുന്നത്. അതൊരു കുറച്ച് മാസങ്ങൾ ഓടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ്.